ഓക്കെ, നമ്മളിപ്പോ പ്രൈം നമ്പേഴ്സുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ നോക്കാൻ പോവാണ്. മുൻകാലത്ത് ചോദിച്ച ചോദ്യരൂപങ്ങളാണ്. സോ ഈ സെഷന്റെ ഏറ്റവും ലാസ്റ്റ് വരെ കാണുക, കാരണം ഏറ്റവും അവസാനം നമ്മൾ ചോദ്യങ്ങളെല്ലാം സോൾവ് ചെയ്തതിനു ശേഷം ഇൻട്രസ്റ്റിംഗ് ആയ കുറച്ച് ഇൻഫോർമേഷൻസ് പറയുന്നുണ്ട്, നമ്മൾ നിർബന്ധമായി നോട്ട് ചെയ്യേണ്ടതാണ്. സോ ആദ്യത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. ടൂ തൗസൻഡ് സെവൻറ്റീനിൽ ഏഴാം ക്ലാസ് ക്വാളിഫിക്കേഷൻ വേണ്ടുന്ന എക്സാമിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. തന്നിരിക്കുന്നവയിൽ അഭാജ്യ സംഖ്യ ഏത്, പ്രൈം നമ്പർ ഏതാണെന്ന് കണ്ടെത്തണം. നാല് ഓപ്ഷൻസ് ഉണ്ട്, അതിൽ ഏതോ ഒരെണ്ണം പ്രൈം നമ്പറാണ്. ഏറ്റവും ബേസിക് ലെവൽ ചോദ്യമാണ്. ഓപ്ഷൻസ് നോക്കിയാൽ നമുക്ക് ഈസി ആയിട്ട് ആൻസറും കിട്ടുന്നുണ്ടാവും അല്ലേ? വൺ എന്ന് പറയുന്ന നമ്പറാണ് ഫസ്റ്റ് ഓപ്ഷൻ. വൺ എന്ന് പറയുന്നത് ഭാജ്യവുമല്ല അഭാജ്യവുമല്ല നമ്മൾ കണ്ടിട്ടുണ്ട്. റീസൺ അറിയാലോ, റീസൺ നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയുന്ന സെഷൻ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ടു എന്ത് നമ്പറാണ്? യെസ്, പ്രൈം നമ്പർ ആണ് അല്ലേ? ഏറ്റവും ആദ്യത്തെ അഭാജ്യ സംഖ്യ ടു ആണെന്നറിയാം. സോ ഇവിടെ ഓപ്ഷൻ എന്തായാലും ഓപ്ഷൻ ബി ആയിരിക്കും നമ്മുടെ ആൻസർ ആയിട്ട് വരാൻ പോകുന്നത്. സിക്സും നയനും നമുക്കറിയാം ഭാജ്യ സംഖ്യകളാണ്. സോ നെക്സ്റ്റ് മോഡൽ ചോദ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഒറ്റയാനെ കണ്ടെത്തുക, ഓഡ് വൺ ഔട്ട്. സാധാരണ നമ്മൾ ഇതിനെ റീസണിങ് മെന്റൽ എബിലിറ്റിയിലാണ് ശരിക്കും പറഞ്ഞാൽ ഒറ്റയാനെ കണ്ടെത്തുക മോഡൽ ചോദ്യങ്ങളൊക്കെ കാണാറുള്ളത്. അവിടെ ശരിക്കും നമ്പേഴ്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ശ്രേണി എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ വരും റീസണിങ് പാർട്ടിൽ, മെന്റൽ എബിലിറ്റിയിൽ, അവിടെ ആയിരിക്കും കവർ ചെയ്യുക. പക്ഷേ അവിടെ നമുക്ക് ഈ അഭാജ്യ സംഖ്യയുമായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റ് ചെയ്ത ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം നമ്മൾ അഭാജ്യ സംഖ്യയെക്കുറിച്ചാണല്ലോ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇതേ മോഡൽ നമുക്ക് റീസണിങ് പാർട്ടിൽ വേറെ കാണുന്നുണ്ടോ? സോ ഇവിടെ നോക്കുവാണെങ്കിൽ ടൂ തൗസൻഡ് നയൻറ്റീനിൽ ചോദിച്ചൊരു ചോദ്യം, ഇരുപത്തേഴ് മുപ്പത്തിമൂന്ന് മുപ്പത്തേഴ് മുപ്പത്തൊമ്പത് നാല് നമ്പേഴ്സ് വന്നിട്ട് അതിലേതാണ് ഒറ്റയാൻ എന്ന് കണ്ടെത്തണം. സോ ഇതിപ്പോ ഭാജ്യമോ അഭാജ്യമോ നോക്കേണ്ടത് നമുക്കറിയാം, കാരണം നമ്മൾ കവർ ചെയ്യുന്ന സെഷൻ പ്രൈം നമ്പേഴ്സുമായി ബന്ധപ്പെട്ട സാധാരണഗതിയിൽ ശ്രേണി വരുമ്പോഴത്തേക്ക് വേറെ ഏതൊക്കെ രീതി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. സോ ഇപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ ഇരുപത്തിയേഴ് എന്ന് പറയുന്നത് ഒരു ഭാജ്യ സംഖ്യയാണെന്ന് അറിയാലോ. തേർട്ടി ത്രീയോ ഭാജ്യമാണ്. തേർട്ടി സെവനോ പ്രൈം നമ്പേഴ്സിന്റെ സെഷൻ മനസ്സിലാക്കി പോയിട്ടുണ്ടെങ്കിൽ തേർട്ടി സെവൻ എന്ന് പറയുന്ന ഒരു പ്രൈം നമ്പർ ആണെന്ന് മനസ്സിലായി കാണും. തേർട്ടി നയൻ നമ്മൾ അവിടെ സംസാരിച്ചത് തേർട്ടി നയൻ എന്ന് പറയുന്ന നമ്പർ കാണുമ്പോൾ പല ആൾക്കാരും പ്രൈം എന്ന് ധരിക്കാറുണ്ട്. പക്ഷെ അത് പ്രൈം നമ്പർ അല്ല. കാര്യം എന്താ, മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ലെ, ത്രീ ഇൻറ്റു തേർട്ടീൻ ആണ് തേർട്ടി നയൻ എന്ന് പറയുന്നത്. സോ ഏതാണ് ആൻസർ? തേർട്ടി സെവൻ ആണ് ഇവിടുത്തെ ഒറ്റയാൻ. കാര്യം എന്താണ്? തേർട്ടി സെവൻ മാത്രമേ പ്രൈം ഉള്ളൂ, ബാക്കി എല്ലാവരും കോമ്പോസിറ്റ് ഭാജ്യസംഖ്യകളാണ്. അടുത്ത ചോദ്യം പോകുന്നു. ടൂ തൗസൻഡ് സെവൻറ്റീനിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. Twenty one, thirty one, fifty one, eighty one. വീണ്ടും നാല് നമ്പേഴ്സ് ഉണ്ട്. നമുക്ക് ഈ നമ്പേഴ്സിനെ ഒന്ന് അനലൈസ് ചെയ്യാം. ട്വന്റി വൺ എന്ന് പറയുന്നത് കാണുമ്പോൾ അറിയാം എന്താണ്, ഒരു ഭാജ്യസംഖ്യയാണ് അല്ലേ, ഒരു composite number. Three into seven twenty one. അടുത്ത തേർട്ടി വൺ. എന്തുകൊണ്ട് നമ്മൾ ത്രീ ഇൻറ്റു സെവൻ നോക്കി? കാരണം വണ്ണും ട്വന്റി വണ്ണും ഓൾറെഡി നമുക്കറിയാം ഘടകങ്ങളാണ്. അത് കൂടാണ്ട് രണ്ടിൽ കൂടുതൽ ഘടകങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും അത് ഒരു ഭാജ്യസംഖ്യ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ വേറെ ഏതെങ്കിലും രണ്ട് നമ്പേഴ്സിന്റെ മൾട്ടിപ്ലിക്കേഷൻ ആയിട്ട് എഴുതാൻ പറ്റുമെന്ന് മാത്രമേ ഇപ്പൊ ഇവിടെയൊക്കെ നമ്മൾ നോക്കുന്നുള്ളൂ. തേർട്ടി വൺ തേർട്ടി വൺ എന്ന് പറയുന്നത് വൺ ഇൻറ്റു തേർട്ടി വൺ മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന് നമുക്കറിയാം. നമ്മൾ പ്രൈം നമ്പേഴ്സ് കണ്ടിട്ടുള്ളതാണ്. സോ ഇത് പ്രൈം ആണ്. ബാക്കി നമ്പേഴ്സ് കൂടി ചെക്ക് ചെയ്തേക്കാം. ഫിഫ്റ്റി വൺ എന്ന് പറയുന്നത് എന്ത് ടൈപ്പ് നമ്പറാണ്?
എന്ത് ടൈപ്പ് നമ്പറാണ്? കോമ്പോസിറ്റ് നമ്പർ ആണ്. എന്തുകൊണ്ടാണ്? Five plus one six. Six എന്ന് പറയുന്നത് ത്രീയുടെ മൾട്ടിപ്പിൾ ആണ്. സോ ഫിഫ്റ്റി വൺ ത്രീയുടെ multiple, actually three into seventeen ആണ് ഫിഫ്റ്റി വൺ. എയ്റ്റി വണ്ണോ? എയ്റ്റി വൺ ഡെഫിനറ്റ്ലി എല്ലാവർക്കും ഇപ്പം അറിയായിരിക്കും. സ്ക്വയേഴ്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നയൻ സ്ക്വയർ എയ്റ്റി വൺ ആണ് കിട്ടിയിട്ടുണ്ടാവും. സോ ഡെഫിനറ്റ്ലി എയ്റ്റി വൺ ഒരു കോമ്പോസിറ്റ് ഭാജ്യസംഖ്യ. സോ ഇവിടെ അഭാജ്യ സംഖ്യയാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. തേർട്ടി വൺ ആണ് നമ്മുടെ ആൻസർ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ടൂ തൗസൻഡ് നയൻറ്റീനിൽ ചോദിച്ച ചോദ്യമാണ്. ടെൻത്ത് സ്റ്റാൻഡേർഡ് ലെവൽ എക്സാമിൽ ചോദിച്ചാണ്. അതുകൊണ്ട് തന്നെ നോക്കിയാൽ കാണാം വലിയ നമ്പേഴ്സാണ്. ബാക്കി നമ്മൾ ഇതുവരെ കണ്ടത് ചെറിയ നമ്പേഴ്സ് എന്നല്ലേ, രണ്ടക്കം അല്ലെങ്കിൽ ഒറ്റ അക്കം മാത്രം വരുന്നത്. സോ ഇവിടെ നമുക്കിപ്പോൾ വലിയ നമ്പേഴ്സ് വന്നു. സോ വലിയ നമ്പേഴ്സ് വരുമ്പോൾ സാധാരണഗതിയിൽ നമുക്ക് ഇനി ചോദിക്കുവാണെങ്കിൽ നമ്മൾ എന്ത് പറയും? അതാണ് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ എന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ നമുക്ക് ചെയ്യാനുള്ള രീതി അറിയാമെങ്കിൽ ഇതൊക്കെ ബേസിക് ചോദ്യം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ടാവും. സോ നമ്മൾ വലിയ നമ്പേഴ്സ് വരുമ്പോൾ ഒരു രീതി കണ്ടിരുന്നല്ലേ, six n plus one six n minus one അവിടെ ഇരുന്നോട്ടെ, അതല്ലാണ്ട് ഒരു രീതി കണ്ടിരുന്നു. എങ്ങനെയായിരുന്നു? പൂർണ്ണ വർഗം വെച്ചിട്ട് പോകുന്ന രീതി. സോ നമ്മൾ ലാസ്റ്റ് സെഷനിൽ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള നമ്പേഴ്സിന്റെ പൂർണ്ണ വർഗങ്ങൾ പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞു. അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ക്വസ്റ്റ്യൻ ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. അതുപോലെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾസ്, കാരണം ഇവിടെ നമുക്ക് ഡിവിഷന്റെ ആവശ്യം വരും. സോ ഇവിടെ നാല് നമ്പേഴ്സ് ഉണ്ട്. നമ്മളവിടെ ഒറ്റ നമ്പർ എടുത്തിട്ടാ കണ്ടല്ലേ, നൂറ്റിയൊന്ന് പിന്നെ മുന്നൂറ്റി അൻപത്തി മൂന്ന് പറഞ്ഞ നമ്പേഴ്സ് ഒക്കെ എടുത്തിട്ട് മാത്രമാണ് കണ്ടത്. ഈ നാല് നമ്പേഴ്സ് വരുമ്പോൾ നമ്മൾ ഏത് രീതിക്ക് സോൾവ് ചെയ്യും? ഏറ്റവും ആദ്യമേ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ വലിയ നമ്പേഴ്സ് വരുമ്പം സാധാരണഗതിയിൽ ഏത് കോമ്പറ്റേറ്റീവ് എക്സാം ആണെങ്കിലും, അത് സ്റ്റേറ്റ് ലെവൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ലെവൽ ആയിക്കോട്ടെ, ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കേസിലും അടുത്ത് കിടക്കുന്ന നമ്പേഴ്സ് ആയിരിക്കും. എന്ന് പറഞ്ഞാൽ റേഞ്ച് ആ ഉദ്ദേശം. ഇവിടെ നോക്കിയാൽ മുന്നൂറ്റി പത്തിനും മുന്നൂറ്റി അറുപതിനും ഇടയ്ക്കുള്ള നമ്പേഴ്സ് അല്ലേ ഇത്, ശരിയല്ലേ? ഈ മുന്നൂറ്റി പത്ത് മുതൽ മുന്നൂറ്റി അറുപത് വരെ നമുക്ക് ആക്ച്വലി എയ്റ്റീൻ സ്ക്വയറും നയൻറ്റീൻ സ്ക്വയറും മാത്രമേ വരുത്തുള്ളൂ. നമുക്ക് വേണ്ടത് നമ്മൾ ഇപ്പം ത്രീ നയൻറ്റീൻ എടുത്താൽ അതിനേക്കാൾ വലിയൊരു പെർഫെക്റ്റ് സ്ക്വയർ വേണം, അതിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന വലുത്. ത്രീ ട്വന്റി ത്രീ എടുത്താൽ അതിന്റെ വലുത്, ത്രീ ഫിഫ്റ്റി ത്രീ എടുത്താൽ അതിനേക്കാൾ വലുത്, ത്രീ ഫിഫ്റ്റി സെവൻ എടുത്താൽ അതിനേക്കാൾ വലുത്, ഇങ്ങനെയാണല്ലോ നോക്കുന്നത്. സോ ഓരോ നമ്പർ എടുത്ത് നമ്മൾ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് പകരം നമുക്ക് നോക്കിയാൽ ഇപ്പൊ ഈ റേഞ്ചിൽ എയ്റ്റീൻ സ്ക്വയറും nine eighteen square three twenty four ആണ്. നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അല്ലെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക. Nineteen square three sixty one നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഇവിടെ നോക്കിയാൽ ത്രീ സിക്സ്റ്റി വണ്ണിൽ താഴെയുള്ള നമ്പേഴ്സ് ആയല്ലോ അല്ലേ? സോ നമുക്ക് ഈ നയൻറ്റീൻ എന്ന് പറഞ്ഞ ആളെ എടുത്താൽ മതി. ത്രീ സിക്സ്റ്റി വണ്ണിന് താഴെയുള്ള നമ്പേഴ്സ് ആണ് കിടക്കുന്നത്. സോ ത്രീ സിക്സ്റ്റി വൺ ആണ് ഈ നമ്പേഴ്സിന് എല്ലാത്തിനേയും കാളും ഏറ്റവും അധികമായിട്ട് കിടക്കുന്ന ഒരു പെർഫെക്റ്റ് സ്ക്വയർ. സോ നയൻറ്റീൻ്റെ സ്ക്വയർ ആണ് ത്രീ സിക്സ്റ്റി വൺ, വർഗ്ഗമൂലം നയൻറ്റീൻ ആണ്. സോ നയൻറ്റീനിൽ താഴെയുള്ള പ്രൈം നമ്പേഴ്സ് ഏതൊക്കെയുണ്ട്? സെവൻറ്റീൻ ഉണ്ട്, തേർട്ടീൻ ഉണ്ട്, ലെവൻ ഉണ്ട്, സെവൻ ഉണ്ട്, ഫൈവ് ഉണ്ട്, ത്രീ ഉണ്ട്, ടു ഉണ്ട്. ഇത്രയല്ലേ ഉള്ളൂ. സോ ഈ പ്രൈം നമ്പേഴ്സിൽ ഏതെങ്കിലും കൊണ്ട് നമുക്ക് ഓരോ ഓപ്ഷനും എടുത്തിട്ട് ചെക്ക് ചെയ്യണം, ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ. അപ്പോൾ വീണ്ടും നമുക്ക് കാൽക്കുലേഷൻ സ്പീഡ് ഇല്ലാത്തവരാണെങ്കിൽ ഇപ്പൊ വിചാരിക്കുന്നുണ്ടാവും ഇത്രയും നമ്പേഴ്സ് കൊണ്ട് ചെക്ക് ചെയ്യണ്ടേ എന്ന്. വേറെ എന്തെങ്കിലും വഴിയുണ്ടോ? നിലവിൽ വേറെ വഴിയൊന്നുമില്ല. വേണമെങ്കിൽ നമുക്ക് കറക്കി കുത്താം. അതല്ലാന്നുണ്ടെങ്കിൽ മാർക്ക് നഷ്ടപ്പെടാൻ ആഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത് വെച്ച് നമുക്ക് ഡിവൈഡ് ചെയ്ത് നോക്കാൻ പറ്റും. അതെങ്ങനെയെന്നുള്ളത് ശ്രദ്ധിച്ച് കേട്ടോ. ഓരോ നമ്പറും ചെക്ക് ചെയ്യുന്ന എങ്ങനെയെന്ന് ഒന്ന് നോക്കിക്കോ.
ടൂവിന് ഡിവിസിബിലിറ്റി നോക്കേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ കാണുമ്പോൾ അറിയാൻ വയ്യേ, ഇതെല്ലാം ഓഡ് നമ്പേഴ്സ് ആണ്. ടു പോയി. അടുത്ത ത്രീയുടെ നോക്കാൻ എളുപ്പമല്ലേ? നമ്മൾ ഓൾറെഡി ഡിവിസിബിലിറ്റി റൂൾസ് കണ്ടിട്ടുള്ള, ഇതിനാണ് നമ്മൾ നിശേഷഹരണം അഥവാ ഹരണക്ഷമതയൊക്കെ പഠിച്ചത്. ത്രീയുടെ എങ്ങനെ അക്കങ്ങളുടെ തുക, അക്കങ്ങളുടെ തുക മുഴുവൻ കൂട്ടി നോക്കേണ്ട ആവശ്യമില്ല. ഈ മുന്നൂറ്റി പത്തൊമ്പത് നോക്ക്, മൂന്നും ഒൻപതും തനിയായിട്ട് തന്നെ നമ്മൾ സ്വയമായിട്ട് എടുത്താൽ പോലും അത് മൂന്നിന്റെ മൾട്ടിപ്പിളാണ്. ഇവിടെ ഒന്നെന്ന് പറയുന്ന മിച്ചം ഒരു ശരിയല്ലേ? സംശയമായിട്ട് കൂട്ടി നോക്കുക, ഒമ്പതും മൂന്നും പന്ത്രണ്ടും ഒന്നും പതിമൂന്ന്. അടുത്ത മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ മൂന്നും മൂന്നും ഉണ്ടാവും, അവിടെ രണ്ടെന്ന് പറയുന്ന ഒറ്റയായിട്ട് മാറി കിടക്കും, മൂന്നിന് മൾട്ടിപ്പിൾ അല്ല. മുന്നൂറ്റി അൻപത്തി മൂന്ന് നോക്ക്, മൂന്നും മൂന്നും മാറിക്കഴിഞ്ഞാൽ അഞ്ചെന്ന് പറയുന്ന സംഖ്യ കിടപ്പുണ്ടാവും. നമുക്ക് കൂട്ടി എന്തായാലും മൂന്നിന്റെ മൾട്ടിപ്പിൾ വരില്ല. അടുത്ത മുന്നൂറ്റി അൻപത്തി ഏഴ് നോക്ക്, മൂന്ന് മാറ്റിയേക്കാൾ അഞ്ച് ഏഴും കൂടി കൂട്ടിയാൽ പന്ത്രണ്ട് വരും. സോ ത്രീ ഫിഫ്റ്റി സെവൻ എന്താണ്? ത്രീയുടെ മൾട്ടിപ്പിളാ. സോ not so three fifty seven ത്രീയുടെ മൾട്ടിപ്പിളാ. സോ ഇതിന്റെ ചെക്ക് ചെയ്ത് കഴിഞ്ഞു. അടുത്ത ഫൈവിന്റെ നോക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നെക്സ്റ്റ് സെവന്റെ സെവന്റെ ഡിവിസിബിലിറ്റി റൂൾ നമുക്ക് ഉപയോഗിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ സെവന്റെ ഡിവിസിബിലിറ്റി റൂൾ അറിയാലോ, ലാസ്റ്റ് അക്കം എടുക്കുന്നു, അതിന്റെ ഇരട്ടി എടുക്കുന്നു. സോ ത്രീ നയൻറ്റീൻ എടുത്തു, ഒൻപതാണ് ലാസ്റ്റ് അക്കം അല്ല, അതിന്റെ ഇരട്ടി എത്രയാ? ത്രീ, ഒമ്പതിന്റെ ഇരട്ടി പതിനെട്ട്. മുപ്പത്തി ഒന്നിൽ നിന്ന് പതിനെട്ട് കുറയ്ക്കുന്നു, എത്ര കിട്ടും? പതിമൂന്ന് കിട്ടും. സോ ഇത് സെവന്റെ മൾട്ടിപ്പിൾ അല്ല. ത്രീ ട്വന്റി ത്രീ നോക്കുക, ത്രീ ട്വന്റി ത്രീ മൂന്നിന്റെ ഇരട്ടി എത്ര? ആറ്. മുപ്പത്തിരണ്ടിൽ നിന്ന് ആറ് കുറച്ചാൽ ഇരുപത്തിയാറ്, ഇരുപത്തിയാറും സെവന്റെ മൾട്ടിപ്പിൾ അല്ല. ത്രീ ഫിഫ്റ്റി ത്രീ നോക്കണോ? നോക്കാണ്ട് പറയാൻ പറ്റുമോ? എങ്ങനെയാ? മുന്നൂറ്റി അൻപത് കണക്ട് ചെയ്യാൻ പറ്റുമോ? സി മുന്നൂറ്റി അൻപത് കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ മുന്നൂറ്റി അൻപത് മുന്നൂറ്റി അൻപത് സെവന്റെ മൾട്ടിപ്പിൾ അല്ലേ? മുന്നൂറ്റി അൻപത്തി മൂന്ന് സെവന്റെ മൾട്ടിപ്പിൾ വരുമോ? ഇല്ല. എന്തുകൊണ്ടാണ്? മുന്നൂറ്റി അൻപതിന് ശേഷം മുന്നൂറ്റി അൻപത്തി ഏഴ് വരുള്ളൂ. സോ സെവൻറ്റീം അവിടെ പോയി. ഇനി ഇലവന്റെ നോക്കാൻ എളുപ്പമല്ലേ? ഒന്ന് ടോട്ടൽ അക്കം കൂട്ടുക, മുന്നൂറ്റി പത്തൊമ്പത്, ഒമ്പത് മൂന്നും പന്ത്രണ്ട്, പന്ത്രണ്ടിൽ മൂന്ന് കുറച്ചാൽ പതിനൊന്ന്. ഓക്കെ, ത്രീ നയൻറ്റീൻ. ഇപ്പം ത്രീ ഫിഫ്റ്റി സെവൻ നമുക്ക് മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ് കിട്ടി, സെവന്റെ മൾട്ടിപ്പിൾ ആണ്. അടുത്ത ത്രീ നയൻറ്റി എന്ന് പറയുന്നത് ഇലവന്റെ മൾട്ടിപ്പിൾ. അപ്പൊ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, ഇവിടെ ആൻസർ നമുക്ക് വരാൻ പോകുന്നത് ഇപ്പൊ രണ്ടെണ്ണം ഭാജ്യം കിട്ടി. സോ ഒരു അഭാജ്യ സംഖ്യയായിരിക്കും നമ്മുടെ ആൻസർ, അത് ഉറപ്പിക്കാലോ. ഇനി ഇലവന്റെ ഇവിടെ നോക്കുമ്പോൾ മൂന്ന് മൂന്ന് ആറ്, ആറിൽ നിന്ന് രണ്ട് കുറച്ചാൽ നാല്, ഇത് പതിനൊന്നിന്റെ അല്ല. അടുത്ത മുന്നൂറ്റി അൻപത്തി മൂന്ന് നോക്കിയാൽ മൂന്ന് മൂന്ന് ആറ്, ആറിൽ നിന്ന് അഞ്ച് കുറച്ചാൽ ഒന്ന്. സോ പതിനൊന്നിന്റെ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞു. അടുത്ത പതിമൂന്നിനും പതിനേഴിനും ഡിവിസിബിലിറ്റി റൂൾസ് ഉണ്ട്. നമ്മൾ ആക്ച്വലി ഓൾ ഇന്ത്യ ലെവൽ എക്സാംസിന് വേണ്ടിയുള്ള മാത്സ് പോർഷനിൽ പതിമൂന്നും പതിനേഴിനും ഡിവിസിബിലിറ്റി റൂൾസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. കാരണം അവിടെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരും ഇതിന്റെ ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യാനായിട്ട്. നോർമലുള്ള എക്സാംസിൽ ഇതുപോലെ അപൂർവം കേസുകൾ മാത്രമേ നമുക്ക് ഇതിന്റെയൊക്കെ ചെക്ക് ചെയ്യാൻ വരാറുള്ളൂ. അതുകൊണ്ട് നമുക്ക് നോർമൽ ഡിവിഷൻ പോവാന്നേ. സി പതിമൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്ത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എടുക്കും, പതിമൂന്ന് ഗുണം രണ്ട് എത്രയാ? ഇരുപത്തിയാറാ. ഈ സംഖ്യ എടുക്കുന്ന ഇരുപത്തിയാറാ. ഇരുപത്തി ആറിന് ശേഷം ബാക്കി എത്രയുണ്ട്? ശിഷ്ടം ആറുണ്ട്. അപ്പൊ അറുപത്തിമൂന്ന് വരും. അറുപത്തിമൂന്ന് എന്ന് പറയുന്നത് പതിമൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ല. കാര്യം എന്താ? Thirteen into four fifty two, thirteen into five sixty five. ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള സംഖ്യകളുടെ പത്തെണ്ണം വീതമുള്ള മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇത് അത് നോക്കിയിട്ടാണെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും. സോ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പതിമൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ല.
ഇനി വേറൊരു സംഗതി, അല്ലെങ്കിൽ അങ്ങോട്ടൊന്നും പോകണ്ട, നമുക്ക് ഡിവൈഡ് ചെയ്ത് നോക്കാം. പതിമൂന്ന് ഗുണം രണ്ട് ഇതാ ഇരുപത്തി ആറ്, മുന്നൂറ്റി അൻപത്തി മൂന്ന് ചെക്ക് ചെയ്യണം. പതിമൂന്ന് ഗുണം രണ്ട് ഇരുപത്തിയാറ്, ശിഷ്ടം എത്രയുണ്ട്? ഒൻപത് വരും, തൊണ്ണൂറ്റി മൂന്ന് വരും. പതിമൂന്ന് ഗുണം ഏഴ് തൊണ്ണൂറ്റൊന്നാ. സോ ഇത് പതിമൂന്നിന്റെ മൾട്ടിപ്പിളും അല്ല. സോ ഈ രണ്ട് നമ്പേഴ്സിൽ ഏതോ ആണ് ആൻസർ വരാൻ പോകുന്നത്. നമ്മൾ ബാക്കിയുള്ളതൊന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. സെവൻറ്റീൻ എടുക്കും, ഇനി സെവൻറ്റീൻ കൂടിയല്ലേ ഉള്ളൂ. സോ സെവൻറ്റീൻ നമ്മുടെ ആൻസർ വരും. ഇനി കണക്ട് ചെയ്യാൻ സെവൻറ്റീൻ ഇൻറ്റു ടു എത്രയാ? തേർട്ടി ഫോർ അല്ലേ? സോ മുന്നൂറ്റി നാൽപ്പത് സെവൻറ്റീൻ്റെ മൾട്ടിപ്പിൾ ആണെന്ന് ഉറപ്പാണല്ലോ. മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി നാൽപ്പത് കാര്യം എന്താ? സെവൻറ്റീൻ ടു സാ തേർട്ടി ഫോർ, ഒരു പൂജ്യം കൂടി ഇടുന്നു. സോ മുന്നൂറ്റി നാൽപ്പത് സെവൻറ്റീൻ്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ അടുത്ത സെവൻറ്റീൻ്റെ മൾട്ടിപ്പിൾ മുന്നൂറ്റി അൻപത്തി ഏഴേ വരുള്ളൂ. സോ മുന്നൂറ്റി അൻപത്തി മൂന്നായിരിക്കും പ്രൈം നമ്പർ. ഇനി മുന്നൂറ്റി നാൽപ്പതിൽ നിന്ന് പതിനേഴ് കുറച്ചാൽ എത്ര കിട്ടും? മുന്നൂറ്റി നാൽപ്പത് പതിനേഴിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള ഗുണിതം എന്ന് പറഞ്ഞാൽ പതിനേഴ് കുറച്ചാൽ പോരെ, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിട്ടും. സോ ഇത് സെവൻറ്റീൻ്റെ multiple. So answer three fifty three. അപ്പൊ പറഞ്ഞു പോയപ്പോ ഒരു പക്ഷേ കുറേ ഉണ്ടെന്ന് തോന്നിക്കാണും. പക്ഷേ ചെക്ക് ചെയ്യേണ്ട രീതി മനസ്സിലായിട്ടുണ്ടെങ്കിൽ ചെക്ക് ചെയ്യേണ്ട രീതി മനസ്സിലായിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ ഈസി ആയിരിക്കും. അല്ലാണ്ട് നമ്മൾ ഏതൊക്കെ നമ്പർ എടുത്ത് നോക്കണം ചെക്ക് ചെയ്യാൻ, ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ മനസ്സിൽ കൺഫ്യൂഷൻസ് വരുന്നത്. സോ അതിന് വേണ്ടിയാണ് ഏറ്റവും ആദ്യത്തെ രീതി പറഞ്ഞത്. പെർഫെക്റ്റ് സ്ക്വയർ നമ്പർ എടുക്കുന്നു, അതിന്റെ വർഗ്ഗമൂലം നോക്കുന്നു, ആ വർഗ്ഗമൂലത്തിൽ താഴെയുള്ള പ്രൈം നമ്പേഴ്സ് എല്ലാം അങ്ങ് നോട്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് അറിയാവുന്ന ഈസി ആയിട്ടുള്ള പ്രൈം നമ്പേഴ്സ് ആദ്യം എടുക്കുക. ഇപ്പൊ രണ്ട്, മൂന്ന്, അഞ്ച് ഇതൊക്കെ ഈസി ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ? സോ അങ്ങനെ നമ്മൾ എല്ലാ നമ്പേഴ്സിലും ഒരുമിച്ച് തന്നെ ചെക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മേ ബി കാൽക്കുലേഷൻ സ്പീഡ് ഇല്ലാത്തവരാണെങ്കിൽ പോലും ഒരു ഒരു മിനിറ്റോ ഒന്നര മിനിറ്റോ എടുത്തിട്ട് ചെയ്യാൻ സാധിക്കും. തീർച്ചയായും സാധിക്കുന്നുണ്ട്. പ്രാക്ടീസ് ചെയ്താൽ മാത്രം മതി. ഇങ്ങനത്തെ ചോദ്യങ്ങൾ വന്നാൽ അതായത് പ്രിലിംസ് ലെവലിൽ ഒരു പക്ഷേ വലിയ നമ്പേഴ്സ് വരാൻ വരാതിരിക്കാൻ വരാനുള്ള ചാൻസ് തീരെ കുറവായിരിക്കും. ഇനി വന്നാൽ തന്നെ ചെയ്യാനുള്ള രീതി നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോ അതിനുവേണ്ടിയാണ് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾസ് ഒക്കെ ഒന്ന് എഴുതാൻ പറഞ്ഞത്. കാരണം അത് എഴുതി ഒരു കണക്ഷൻ കണ്ടുപിടിക്കാൻ പറയുന്നത് പത്തിന്റെയും അഞ്ചിന്റെയും പതിനഞ്ചിന്റെയും അത് കണ്ടെത്തി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ എന്തായാലും പിന്നീട് സെഷൻ കാണുന്നുണ്ടാകും എന്തിനാണ് അത് പറഞ്ഞത്, എന്താണ് കണക്ട് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ. സോ ഇവിടുത്തെ ആൻസർ കിട്ടുള്ളൂ three fifty three. So last ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. ഈ ക്വസ്റ്റ്യൻ ആക്ച്വലി പ്രീവിയസ് ആയിട്ട് ചോദിച്ചൊന്നുമല്ല, അല്ലാണ്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ബേസിക് ആണ്. നമുക്ക് വേണമെങ്കിൽ പ്രൈം നമ്പേഴ്സ് കണ്ടപ്പോൾ തന്നെ പറയാമായിരുന്നു. വേണമെങ്കിൽ പ്രൈം നമ്പേഴ്സിന്റെ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഒന്ന് മുതൽ നൂറ് വരെയുള്ള പ്രൈം നമ്പേഴ്സ് ഏതൊക്കെയാണ് നമ്മൾ കണ്ടില്ലേ, ഒന്ന് തൊട്ട് പത്ത്, പതിനൊന്ന് തൊട്ട് ഇരുപത്, ആ ലിസ്റ്റ് വേണമെങ്കിലും നോക്കിക്കോ. എന്നിട്ട് ഈ ചോദ്യമായിട്ടൊന്ന് കമ്പയർ ചെയ്താൽ മതി. ഒന്ന് മുതൽ നൂറ് വരെയുള്ള അഭാജ്യ സംഖ്യകൾ, ഏറ്റവും വലിയ പ്രൈം ക്യാപ്പും ഏറ്റവും ചെറിയ പ്രൈം ക്യാപ്പും. എന്താണ് ഈ പ്രൈം ക്യാപ്പ്? കുറച്ച് പേരെങ്കിലും ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഈ പദം കേൾക്കുന്നില്ലേ. ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ അറിയാലോ, എന്തോ ഒരു വിടവുള്ളത്. സോ ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മൾ ആദ്യത്തെ പ്രൈം നമ്പർ രണ്ടാണ്, പിന്നെയുള്ള പ്രൈം നമ്പർ മൂന്നാണല്ലേ. ഇവർ തമ്മിലുള്ള വ്യത്യാസം ഇല്ലേ, അടുത്തടുത്ത് കിടക്കുന്ന പ്രൈം നമ്പേഴ്സ് തമ്മിലുള്ള വ്യത്യാസത്തിനാണ് പ്രൈം ഗ്യാപ്പ് എന്ന് പറയുന്നത്. അതിൽ നോട്ട് ചെയ്ത് വെച്ചോളൂ. സോ പ്രൈം ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ അടുത്തടുത്ത് കിടക്കുന്ന പ്രൈം നമ്പേഴ്സ് തമ്മിലുള്ള വ്യത്യാസം. ഏറ്റവും ചെറിയ പ്രൈം ഗ്യാപ്പ് അപ്പൊ എത്രയായിരിക്കും? ഒന്ന്. തീർച്ചയായും ഒന്നായിരിക്കും ഏറ്റവും ചെറിയ പ്രൈം ഗ്യാപ്പ്.
ഏത് പ്രൈം നമ്പേഴ്സ് എടുത്ത് നോക്കിയാലും അടുത്തടുത്ത് കിടക്കുന്ന എടുത്താൽ പ്രൈം ക്യാപ്പ് ഏറ്റവും ചെറുത് ഒന്നായിരിക്കും. ഇനി ഏറ്റവും വലിയ പ്രൈം ക്യാപ്പ് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പാടാണ്. പക്ഷേ ഒന്ന് മുതൽ നൂറ് വരെ ചോദിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും. നേരത്തെ കണ്ടിരിക്കുന്ന സെഷൻ ഓർക്കുന്നുണ്ടെങ്കിൽ എൺപത്തി ഒൻപത് കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഏഴാണ് ഒരു പ്രൈം നമ്പർ ആയിട്ട് വരുന്നത്, നൂറിൽ താഴെയുള്ള മൂന്നക്ക സംഖ്യയിൽ താഴെയുള്ള പ്രൈം നമ്പേഴ്സ് നോക്കിയപ്പോൾ. സോ ഇവർ തമ്മിലുള്ള വ്യത്യാസം എട്ടാണ്, ശരിയല്ലേ? സോ എട്ടാണ് ഏറ്റവും വലിയ പ്രൈം ക്യാപ്പ്. എവിടെ? ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യകൾ എടുക്കുമ്പോൾ. ഇതിൽ കൂടിയ പ്രൈം ക്യാപ്പ് ഒക്കെ പിന്നെ പിന്നെ മുന്നോട്ട് വരുന്നുണ്ടാവും, അതിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു ബേസിക് ആയിട്ട് ഒരു ചോദ്യം ഇരുന്നോട്ടെ, എവിടെയെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റും. സോ പ്രൈം ക്യാപ്പ് എന്താണെന്ന് മനസ്സിലായല്ലോ? രണ്ട് അടുത്തടുത്തുള്ള അഭാജ്യ സംഖ്യകൾ, രണ്ടെന്ന് ഓർക്കണ്ട, അടുത്തടുത്തുള്ള അഭാജ്യ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസത്തിനാണ് പ്രൈം ക്യാപ്പ് എന്ന് പറയുന്നത്. ഏറ്റവും ചെറിയ പ്രൈം ക്യാപ്പ് എപ്പോഴും ഒന്ന് തന്നെയായിരിക്കും. ഏത് പ്രൈം നമ്പേഴ്സ് റേഞ്ച് വേണമെങ്കിൽ നോക്കിക്കോളും, ഒന്നായിരിക്കും, കാരണം തുടക്കത്തിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഏറ്റവും വലിയ പ്രൈം ക്യാപ്പ് നമുക്ക് ഏതെങ്കിലും റേഞ്ച് പറഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റൂ. കാര്യം പ്രൈം നമ്പേഴ്സ് തമ്മിലുള്ള ഗ്യാപ്പ് നിലവിൽ ഏറ്റവും ചെറിയ ഗ്യാപ്പ് എത്ര, ഏറ്റവും സോറി ഏറ്റവും വലിയ ഗ്യാപ്പ് എത്ര എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ നിലവിലുണ്ടായിരിക്കും, പക്ഷെ നാളെ ചിലപ്പോൾ അത് മാറപ്പെട്ടേക്കാം. അതുകൊണ്ട് ഒന്ന് തൊട്ട് നൂറ് വരെയുള്ള എന്തായാലും മാറ്റം ഉണ്ടാവത്തില്ല. എയ്റ്റ് ആണ് ഏറ്റവും വലിയ പ്രൈം ക്യാപ്പ്. സോ ഇവിടുന്ന് പല ചോദ്യങ്ങൾ ആൻസർ ചെയ്യാൻ പറ്റും. തൊണ്ണൂറ്റി ഏഴാണ് നേരത്തെ നമ്മൾ പറഞ്ഞാണ് ഏറ്റവും വലിയ രണ്ടക്ക സംഖ്യയിലെ അഭാജ്യ സംഖ്യ എന്ന് പറയുന്നത്. തൊണ്ണൂറ് മുതൽ നൂറ് വരെ എടുത്താൽ ഒരൊറ്റ അഭാജ്യ സംഖ്യയുള്ളത് തൊണ്ണൂറ്റിയേഴാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ നോട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി കുറച്ച് രസകരമായ ഇൻഫോർമേഷൻസ് പറയാന്ന് പറഞ്ഞു. അത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒന്ന് മുതൽ നൂറ് വരെയുള്ള പ്രൈം നമ്പേഴ്സ് എത്ര എണ്ണം ഉണ്ടെന്ന് കണ്ടിട്ടുണ്ടല്ലേ? അതേപോലെ ഒന്ന് മുതൽ ആയിരം വരെ വെറുതെ ഒരു ഇൻഫോർമേഷനോട് നോട്ട് ചെയ്ത് വെച്ചു. ഒന്ന് മുതൽ ആയിരം വരെ നൂറ്റി അറുപത്തിയെട്ട് അഭാജ്യ സംഖ്യകളുണ്ട്, പ്രൈം നമ്പേഴ്സ് ഉണ്ട്. ഇതിനെ നമുക്ക് റേഞ്ച് ആക്കിയാൽ ഒന്ന് മുതൽ അഞ്ഞൂറ് വരെ എടുത്താൽ നമുക്ക് ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് പ്രൈം നമ്പേഴ്സ് ഉണ്ട്. സോ ബാക്കി വരാൻ പോകുന്നത് അഞ്ഞൂറ്റി ഒന്ന് തൊട്ട് ആയിരം വരെ ആയിരിക്കും. അത് എത്രയായിരിക്കും? നൂറ്റി അറുപത്തെട്ടിയും തൊണ്ണൂറ്റഞ്ച് കുറച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് എഴുപത്തി മൂന്ന് പ്രൈം നമ്പേഴ്സ്. സോ ഒന്ന് മുതൽ ആയിരം വരെ നൂറ്റി അറുപത്തെട്ട് അഭാജ്യ സംഖ്യകളുണ്ട്. അതിൽ ഒന്ന് മുതൽ അഞ്ഞൂറ് വരെ എടുക്കുവാണെങ്കിൽ തൊണ്ണൂറ്റി അഞ്ചെണ്ണം ഉണ്ട്. അഞ്ഞൂറ്റി ഒന്ന് തൊട്ട് ആയിരം വരെ എടുക്കുവാണെങ്കിൽ എഴുപത്തി മൂന്ന് പ്രൈം നമ്പേഴ്സ് ഉണ്ട്. ഇനി ത്രീ ഡിജിറ്റ് നമ്പർ, മൂന്നക്ക സംഖ്യകളിൽ ഏറ്റവും വലിയ പ്രൈം നമ്പർ എന്ന് പറഞ്ഞാൽ ആയിരത്തിന് തൊട്ട് മുമ്പുള്ള ഒരു പ്രൈം നമ്പർ എത്ര ഓർത്തിരുന്നാൽ മതി, നയൻ നയൻ സെവൻ ആണ്. സോ ഏറ്റവും വലിയ മൂന്നക്ക അഭാജ്യ സംഖ്യ, ഏറ്റവും വലിയ മൂന്നക്ക അഭാജ്യ സംഖ്യ നയൻ നയൻ സെവൻ ആണ്. ജസ്റ്റ് ഒരു ഇൻഫോർമേഷൻ വേണ്ടി നോട്ട് ചെയ്ത് വെച്ചോളൂ. ഏതെങ്കിലും ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസിൽ വന്നാൽ നമുക്കത് ആൻസർ ചെയ്യാൻ പറ്റും.
സോ ഏകദേശം പ്രൈം നമ്പേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത ബേസിക് ചോദ്യങ്ങൾ കണ്ടത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മേ ബി ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ ആയിരിക്കും കാൽക്കുലേഷൻ അത്ര രസമല്ലാത്ത ആൾക്കാർക്ക് കുറച്ച് പ്രയാസം തോന്നുന്നു. പക്ഷേ കാൽക്കുലേഷൻ സ്പീഡ് വർദ്ധിച്ച് വർദ്ധിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. എന്തെങ്കിലും കൺഫ്യൂഷൻ ഈ ക്വസ്റ്റിന് വന്നിട്ടുണ്ടെങ്കിൽ ചോദിച്ചോളൂ, കാരണം നമുക്ക് കൺഫ്യൂഷൻസ് തീർത്ത് പോകേണ്ടി വരും. അതേപോലെ പ്രാക്ടീസ് സെഷൻസ് വരുമ്പം ഈ മോഡലിൽ രണ്ട് മൂന്ന് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. സോ അത് സ്വയം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ഇനി നമ്മൾ കാണാൻ പോകുന്നത് റാങ്ക് മേക്കിംഗ് ലെവൽ ആശയങ്ങൾ എന്നൊക്കെ പറഞ്ഞല്ലോ. സോ അതിൽ actually S C R T, അതായത് നമ്മുടെ സ്റ്റേറ്റ് സിലബസിലെ അഞ്ചാം ക്ലാസ്സിന്റെ മാത്സ് ടെക്സ്റ്റ് എടുത്താൽ അതിന്റെ വോളിയം വൺ, അതിലെ തേർഡ് ചാപ്റ്റർ ഭാഗം വെക്കൽ എന്ന് പറഞ്ഞ ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിൽ കണ്ട അല്ലെങ്കിൽ കാണുന്ന ആശയമായിട്ട് ബന്ധപ്പെട്ട ചോദ്യരൂപമാണ് നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മൾ നിശേഷകരണം ഡിവിസിബിലിറ്റി റൂൾസ് കണ്ടിരുന്നല്ലോ. സോ ഡിവിസിബിലിറ്റി റൂൾസിലെ നമ്മൾ ആ സമയത്ത് കാണാതിരുന്ന ചെറിയ ഒരു ആശയം, അതാണ് നമ്മൾ നെക്സ്റ്റ് ആയിട്ട് കാണാൻ പോകുന്നത്. ഓൾ ഇന്ത്യ ലെവൽ എക്സാംസിൽ, പ്രത്യേകിച്ച് എസ് എസ് സി പോലത്തെ എക്സാംസിലൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യരൂപങ്ങളുമാണ്, ചോദിച്ചിട്ടുള്ള ആശയങ്ങളുമാണ് ഇനി കാണാൻ പോകുന്നത്. സോ ഓർത്തോണം, നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ആശയം ആക്ച്വലി നമ്മുടെ ടെക്സ്റ്റ് ബുക്സിലുള്ളതാണ്. അതും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ആശയം. അത് ഓൾ ഇന്ത്യ ലെവൽ എക്സാംസിലും ചോദിച്ചിട്ടുണ്ട്. സോ തീർച്ചയായും നമ്മൾ ആ ലെവൽ, ഇപ്പൊ പോകുന്ന ലെവലിൽ കണക്ക് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഓൾ ഇന്ത്യ ലെവൽ എക്സാംസിനുള്ള ഒരു ബേസും ഇട്ടുകൊണ്ടാണ് പോകുന്നത് എന്നുള്ള ധാരണ വേണം പോകാൻ. സോ അതുകൊണ്ട് തന്നെ കോൺഫിഡന്റ് ആയിട്ട് പഠിക്കുക. സോ നെക്സ്റ്റ് സെഷൻ ശ്രദ്ധയോടെ കാണുക. ഇൻട്രസ്റ്റിംഗ് ആയ ആശയമാണ്, ടെക്സ്റ്റ് ബുക്കിൽ ഉള്ളതെന്ന് പറഞ്ഞു. സോ അതുകൊണ്ട് തന്നെ ആ ലെവൽ ഓഫ് കമ്മിറ്റ്മെന്റ് കൊടുത്തതിനെ കാണുക.